ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
പട്ടാമ്പി-കുളപ്പുളളി പാതയിലെ മഞ്ഞളുങ്ങലിൽ റോഡിന്റെ അരുകുഭിത്തി നിർമ്മാണത്തിൽ അപാകതയാണെന്ന ആക്ഷേപം. പ്രവർത്തികൾ വേഗത്തിലാക്കി യാത്രാ ദുരിതം പരിഹരിക്കണമെന്നുമാണ് ആവശ്യം.
പട്ടാമ്പി-കുളപ്പുള്ളി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ മഞ്ഞളുങ്ങൽ പാടത്തിനോട് ചേർന്നുള്ള അരുകുഭിത്തി നിർമ്മാണമാണ് അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. കനത്ത മഴയ്ക്കിടെയാണ് അരുകുഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന സാമഗ്രികളിൽ കുറവുണ്ടെന്നും ആക്ഷേപമുണ്ട്. പ്രവർത്തികൾക്ക് മേൽനോട്ടം വഹിക്കുവാൻ ഉദ്യോഗസ്ഥർ പോലും സ്ഥലത്തില്ലെന്നും ശരിയായ രീതിയിലല്ല നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതെന്നും ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശിഹാബ് കുറ്റപ്പെടുത്തി.
രണ്ടാഴ്ചയായി 250-ൽ പരം കുടിവെള്ള കണക്ഷനുള്ള ഈ ഭാഗത്തേക്ക് വെള്ളമില്ല. പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയപ്പോ പിന്നീട് ശരിയാക്കി തരും എന്നൊക്കെയാണ് പറയുന്നത്. വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോ രണ്ടാഴ്ച കഴിയും എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് റോഡിന് വികസനത്തിനോ മറ്റുള്ളതിനോ ആരും എതിരല്ല. എന്നിരുന്നാലും ജനങ്ങളെ കുടിവെള്ളം അത് മുട്ടിക്കാൻ പാടില്ല. അപ്പൊ നല്ല വിധത്തിൽ അത് കുടിവെള്ളത്തിന്റെ ആ പൈപ്പുകളും മറ്റുള്ളതും കണക്ട് ചെയ്ത് തരണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അത് ഒരു ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റും. അതല്ല, നല്ല വിധത്തിൽ തന്നെ അഹങ്കാരത്തിന്റെ സ്വരത്തിൽ തന്നെ ഈ കുടിവെള്ള പദ്ധതിക്കാരുടെ നേരെ ഇത് ചെയ്യില്ല, ഞങ്ങൾ പണി ഇത് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ സമരത്തിന്റെ ഭാഗം ചെയ്യേണ്ടി വരും.
വിരലെണ്ണാവുന്ന തൊഴിലാളികൾ മാത്രമാണ് പലപ്പോഴും ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾക്കായി എത്തുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കി നിലവിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണേണ്ട അധികൃതർ മെല്ലെപ്പോക്ക് നയമാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തികളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
ഈ പാടത്തിന്റെ സൈഡിൽ മണ്ണിട്ട് ഉയർത്തിയ ഈ ഭാഗത്ത് ഒരു കൊടക്കമ്പി പോലുള്ള ഒരു കമ്പിയാണ് ഇതിന്റെ മേലെ ഇട്ട് ഒരു വൈബ്രേഷൻ മെഷീനിന്റെ സഹായം കൂടി ഇല്ലാതെ ഇവിടെ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഭാഗത്ത് കാണുകയോ MLA ഇപ്പൊ കോണ്ടാക്ട് ചെയ്തപ്പോൾ MLA phone പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും റോഡുകൾ ഇടിഞ്ഞ് വീഴുന്നതും താഴ്ന്നു പോകുന്ന ഒരവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. കൃത്യമായി ഈ രീതിയിലാണ് ഈ പണി ഇവിടെ നടക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ റോഡും ഭാവിയും ഒരു തകർച്ചയിലേക്കാണ് ഇവിടെ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ റോഡ് പണി നമുക്ക് നേരിൽ കാണുന്ന ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാം.
നിർമ്മാണത്തിന്റെ ഭാഗമായി കുടിവെള്ള പൈപ്പുകൾ വ്യാപകമായി പൊട്ടിയിട്ടുണ്ട്. ഇത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല.
ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ കണ്ടൊരവസ്ഥ, സൈഡ് ഭിത്തി കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പൊ വെറുതെ വന്ന് നോക്കി നോക്കുമ്പോൾ വളരെ ചെറിയ കമ്പി, അതന്നെ ഞങ്ങളെ കണ്ടപ്പോൾ മുകളിൽ നിന്ന് കമ്പി അടിച്ചിറക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായത്. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോരാതെ ഒരു വൈബ്രേറ്റർ എവിടെയെന്ന് വെച്ചപ്പോൾ ഒരു വൈബ്രേറ്റർ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു. ഒരു എഇഒ എക്സിഒ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്മാരെ ഒരാൾ ഇവിടെ ഇല്ല. ഇപ്പോ നമ്പറിൽ ഷൊർണൂർ എക്സി അടക്കമുള്ള ആളുകളെ വിളിച്ചപ്പോൾ അവരാരും ഫോൺ എടുക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഉള്ളത്. അപ്പൊ അടിയന്തരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഇടപെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
കുളപ്പുള്ളി മുതൽ പാതയുടെ മഞ്ഞളുങ്ങൽ പാടത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇനി പ്രവൃത്തികൾ നടപ്പാക്കാനുള്ളത്. ഇതിലൂടെയുള്ള യാത്രയും നിലവിൽ ദുരിതപൂർണ്ണമാണ്. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കി യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും ആവശ്യമുയർന്നു.